Real twenty five Malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എൽ ഡി സി പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം.
ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം രണ്ട്. ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗമാണ് രണ്ട്. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന പൗരത്വം ഏക പൗരത്വം. ഏക പൗരത്വമാണ് ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന പൗരത്വം. ഏക പൗരത്വം എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്ന രാജ്യം ബ്രിട്ടൻ. ഏക പൗരത്വം എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്ന രാജ്യമാണ് ബ്രിട്ടൻ. ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് അഞ്ച് മുതൽ പതിനൊന്ന് വരെ. ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പാണ് അഞ്ച് മുതൽ പതിനൊന്ന് വരെ. ഇന്ത്യൻ പൗരത്വ നിയമം പാർലമെൻറ്റ് പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച്. ഇന്ത്യൻ പൗരത്വ നിയമം പാർലമെൻറ്റ് പാസാക്കിയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച്. വാസ്തുവിദ്യാ ഗാന്ധി എന്നറിയപ്പെടുന്ന വ്യക്തി ലാറി ബേക്കർ. വാസ്തുവിദ്യാ ഗാന്ധി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ലാറി ബേക്കർ. പൗരത്വ ഭേദഗതി ബിൽ രാജ്യസഭ പാസാക്കിയത് പതിനൊന്ന് ഡിസംബർ രണ്ടായിരത്തി പത്തൊൻപത്. പൗരത്വ ഭേദഗതി ബിൽ രാജ്യസഭ പാസാക്കിയത് പതിനൊന്ന് ഡിസംബർ രണ്ടായിരത്തി പത്തൊൻപത്. പൗരത്വ ഭേദഗതി ബിൽ പ്രാബല്യത്തിൽ വന്നത് പത്ത് ജനുവരി രണ്ടായിരത്തി ഇരുപത്. പൗരത്വ ഭേദഗതി ബിൽ പ്രാബല്യത്തിൽ വന്നത് പത്ത് ജനുവരി രണ്ടായിരത്തി ഇരുപത്. പൗരത്വ ഭേദഗതി നിയമത്തെ അനുകൂലിച്ച് പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനം ഗോവ. ഗോവയാണ് പൗരത്വ ഭേദഗതി നിയമത്തെ അനുകൂലിച്ച് പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനം. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനം കേരളം. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ കേന്ദ്രഭരണ പ്രദേശം പുതുച്ചേരി. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ കേന്ദ്രഭരണ പ്രദേശമാണ് പുതുച്ചേരി. മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേൽ. സർദാർ വല്ലഭായ് പട്ടേലാണ് മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത്. ഭരണഘടനയിൽ മൗലികാവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഗം മൂന്ന്. ഭരണഘടനയിൽ മൗലികാവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഗമാണ് മൂന്ന്. ഭരണഘടനയിൽ മൗലികാവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെ. ഭരണഘടനയിൽ മൗലികാവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെ. മൗലികാവകാശങ്ങൾ എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടിരിക്കുന്ന രാജ്യം അമേരിക്ക.
മൗലികാവകാശങ്ങൾ എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടിരിക്കുന്ന രാജ്യമാണ് അമേരിക്ക. അടിയന്തരാവസ്ഥ കാലത്തും നിലനിൽക്കുന്ന മൗലികാവകാശങ്ങൾ ആർട്ടിക്കിൾ ഇരുപത് ഇരുപത്തൊന്ന്. അടിയന്തരാവസ്ഥ കാലത്തും നിലനിൽക്കുന്ന മൗലികാവകാശങ്ങളാണ് ആർട്ടിക്കിൾ ഇരുപത് ഇരുപത്തി ഒന്ന്. മൗലികാവകാശങ്ങളെക്കുറിച്ചുള്ള പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം കറാച്ചി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്. മൗലികാവകാശങ്ങളെക്കുറിച്ചുള്ള പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനമാണ് കറാച്ചി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്. പ്രമേയം എഴുതി തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു. പ്രമേയം എഴുതി തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലെ കറാച്ചി സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ സർദാർ വല്ലഭായ് പട്ടേൽ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലെ കറാച്ചി സമ്മേളനത്തിൻ്റെ അധ്യക്ഷനാണ് സർദാർ വല്ലഭായ് പട്ടേൽ. സമത്വത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ പതിനാല് നിയമസമത്വവും തുല്യ നിയമ സംരക്ഷണവും. ആർട്ടിക്കിൾ പതിനാല് നിയമസമത്വവും തുല്യ നിയമ സംരക്ഷണവും. ആർട്ടിക്കിൾ പതിനഞ്ച് വിവേചനം പാടില്ല, മതം, ജാതി, വർഗം, ലിംഗം, ജന്മസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ. ആർട്ടിക്കിൾ പതിനഞ്ച് വിവേചനം പാടില്ല, മതം, ജാതി, വർഗം, ലിംഗം, ജന്മസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ. ആർട്ടിക്കിൾ പതിനാറ് പൊതു നിയമനങ്ങളിലെ അവസരസമത്വം ഉറപ്പുവരുത്തുന്നു. ആർട്ടിക്കിൾ പതിനാറ് പൊതു നിയമനങ്ങളിലെ അവസരസമത്വം ഉറപ്പുവരുത്തുന്നു. ആർട്ടിക്കിൾ പതിനേഴ് അയിത്ത നിർമ്മാർജ്ജനം. ആർട്ടിക്കിൾ പതിനേഴ് അയിത്ത നിർമ്മാർജ്ജനം. ആർട്ടിക്കിൾ പതിനെട്ട് ബഹുമതികൾ നിർത്തലാക്കൽ, അക്കാദമിക് മിലിറ്ററി ഒഴികെ. ആർട്ടിക്കിൾ പതിനെട്ട് ബഹുമതികൾ നിർത്തലാക്കൽ, അക്കാദമിക് മിലിറ്ററി ഒഴികെ. മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യത്തോടു കൂടി പാസാക്കിയ ആർട്ടിക്കിൾ ആർട്ടിക്കിൾ പതിനേഴ്. ആർട്ടിക്കിൾ പതിനേഴാണ് മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യത്തോടു കൂടി പാസാക്കിയ ആർട്ടിക്കിൾ. സ്വത്തവകാശം മൗലികാവകാശങ്ങളിൽ നിന്നും നീക്കം ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട്. സ്വത്തവകാശം മൗലികാവകാശങ്ങളിൽ നിന്നും നീക്കം ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട്. സ്വത്തവകാശം നിയമാവകാശം മാത്രമാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതിയാണ് നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട്. സ്വത്തവകാശം നിയമാവകാശം മാത്രമാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതിയാണ് നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട്. ഈ ഭേദഗതി നടപ്പിലാക്കുമ്പോൾ പ്രധാനമന്ത്രി മൊറാർജി ദേശായി ആയിരുന്നു. ഈ ഭേദഗതി നടപ്പിലാക്കുമ്പോൾ പ്രധാനമന്ത്രി മൊറാർജി ദേശായി ആയിരുന്നു. ഈ ഭേദഗതി നടപ്പിലാക്കുമ്പോൾ പ്രസിഡന്റ് നീലം സഞ്ജീവ റെഡ്ഡി. നീലം സഞ്ജീവ റെഡ്ഡിയാണ് ഈ ഭേദഗതി നടപ്പിലാക്കുമ്പോൾ പ്രസിഡന്റ്. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ പത്തൊൻപത് ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഈ വകുപ്പിലാണ്. ആർട്ടിക്കിൾ പത്തൊൻപത് ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഈ വകുപ്പിലാണ്. ആർട്ടിക്കിൾ ഇരുപത് കുറ്റങ്ങൾ സ്ഥാപിക്കുന്നത് സംബന്ധിച്ചുള്ള സംരക്ഷണം. ആർട്ടിക്കിൾ ഇരുപത് കുറ്റങ്ങൾ സ്ഥാപിക്കുന്നത് സംബന്ധിച്ചുള്ള സംരക്ഷണം. ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം. ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം. മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്ന വകുപ്പാണ് ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന്. മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്ന വകുപ്പാണ് ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന്. പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിച്ചത് ഭരണഘടനയുടെ ഇരുപത്തൊന്നാം വകുപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ്. പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിച്ചത് ഭരണഘടനയുടെ ഇരുപത്തിയൊന്നാം വകുപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒരു പൗരന് സ്വന്തം ഇഷ്ടാനുസരണം ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം നൽകുന്ന അനുച്ഛേദം ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന്. ഒരു പൗരന് സ്വന്തം ഇഷ്ടാനുസരണം ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം നൽകുന്ന അനുച്ഛേദം ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന്. സ്വകാര്യതയ്ക്കുള്ള അവകാശം ഉൾപ്പെടുന്ന അനുച്ഛേദം ആർട്ടിക്കിൾ ഇരുപത്തൊന്ന്. സ്വകാര്യതയ്ക്കുള്ള അവകാശം ഉൾപ്പെടുന്ന അനുച്ഛേദം ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന്. വിദ്യാഭ്യാസത്തെ മൗലികാവകാശമാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി എൺപത്താറാം ഭരണഘടനാ ഭേദഗതി രണ്ടായിരത്തി രണ്ട്. വിദ്യാഭ്യാസത്തെ മൗലികാവകാശമാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതിയാണ് എൺപത്താറാം ഭരണഘടനാ ഭേദഗതി രണ്ടായിരത്തി രണ്ട്. പാർലമെൻറ്റ് വിദ്യാഭ്യാസ അവകാശ നിയമം പാസാക്കിയത് രണ്ടായിരത്തൊൻപത് ആഗസ്റ്റ് ഇരുപത്തി ആറ്. പാർലമെൻറ്റ് വിദ്യാഭ്യാസ അവകാശ നിയമം പാസാക്കിയത് രണ്ടായിരത്തൊൻപത് ആഗസ്റ്റ് ഇരുപത്തി ആറ്. പാർലമെൻറ്റ് പാസാക്കിയ വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്ന്. പാർലമെൻറ്റ് പാസാക്കിയ വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്ന്. ആർട്ടിക്കിൾ ഇരുപത്തി രണ്ട് അറസ്റ്റിനും തടങ്കലിൽ വയ്ക്കുന്നതിനുമെതിരായ അവകാശം. ആർട്ടിക്കിൾ ഇരുപത്തിരണ്ടാണ് അറസ്റ്റിനും തടങ്കലിൽ വയ്ക്കുന്നതിനുമെതിരെയുള്ള അവകാശം. അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരാളെ എത്ര മണിക്കൂറിനകം കോടതിയിൽ ഹാജരാക്കണം? ഇരുപത്തിനാല് മണിക്കൂർ. ഇരുപത്തിനാല് മണിക്കൂറിനകം അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരാളെ കോടതിയിൽ ഹാജരാക്കണം. കരുതൽ തടങ്കൽ നിയമപ്രകാരം അറസ്റ്റിലായ ആദ്യ വ്യക്തി എ കെ ഗോപാലൻ. കരുതൽ തടങ്കൽ നിയമപ്രകാരം അറസ്റ്റിലായ ആദ്യ വ്യക്തിയാണ് എ കെ ഗോപാലൻ. ആർട്ടിക്കിൾ ഇരുപത്തിമൂന്ന് നിർബന്ധമായി തൊഴിലെടുപ്പിക്കുന്നതിനെയും അടിമയാക്കുന്നതിനെയും മനുഷ്യക്കടത്തിനെയും നിരോധിക്കുന്നു. ആർട്ടിക്കിൾ ഇരുപത്തിമൂന്ന് നിർബന്ധമായി തൊഴിലെടുപ്പിക്കുന്നതിനെയും അടിമയാക്കുന്നതിനെയും മനുഷ്യക്കടത്തിനെയും നിരോധിക്കുന്നു.
ആർട്ടിക്കിൾ ഇരുപത്തിനാല് ബാലവേല നിരോധനം. ആർട്ടിക്കിൾ ഇരുപത്തിനാല് ബാലവേല നിരോധനം. ബാലവേല ഉപയോഗിച്ചിട്ടില്ലാത്ത ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന മുദ്ര റഗ്മാർക്ക്. ബാലവേല ഉപയോഗിച്ചിട്ടില്ലാത്ത ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന മുദ്രയാണ് റഗ്മാർക്ക്. റഗ്മാർക്ക് എന്ന ആശയത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഇന്ത്യൻ നോബൽ സമ്മാന ജേതാവ് കൈലാഷ് സത്യാർത്ഥി. റഗ്മാർക്ക് എന്ന ആശയത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഇന്ത്യൻ നോബൽ സമ്മാന ജേതാവാണ് കൈലാഷ് സത്യാർത്ഥി. കൈലാഷ് സത്യാർത്ഥിക്ക് നോബൽ സമ്മാനം ലഭിച്ച വർഷം രണ്ടായിരത്തി പതിനാല്. കൈലാഷ് സത്യാർത്ഥിക്ക് നോബൽ സമ്മാനം ലഭിച്ച വർഷമാണ് രണ്ടായിരത്തി പതിനാല്. ആരോടൊപ്പമാണ് കൈലാഷ് സത്യാർത്ഥി നോബൽ സമ്മാനം പങ്കിട്ടത്? മലാല യൂസഫ്സായി. ആരോടൊപ്പമാണ് കൈലാഷ് സത്യാർത്ഥി നോബൽ സമ്മാനം പങ്കിട്ടത്? മലാല യൂസഫ്സായി. ലോക ബാലവേല വിരുദ്ധ ദിനം ജൂൺ പന്ത്രണ്ട്. ലോക ബാലവേല വിരുദ്ധ ദിനം ജൂൺ പന്ത്രണ്ട്. ബാലവേല തടയാൻ ചൈൽഡ് ലേബർ ട്രാക്കിംഗ് സിസ്റ്റം ആരംഭിച്ച സംസ്ഥാനം ബീഹാർ. ബാലവേല തടയാൻ ചൈൽഡ് ലേബർ ട്രാക്കിംഗ് സിസ്റ്റം ആരംഭിച്ച സംസ്ഥാനം ബീഹാർ. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ച് മതം പ്രചരിപ്പിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനുമുള്ള സ്വാതന്ത്ര്യം. ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് മതം പ്രചരിപ്പിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനുമുള്ള സ്വാതന്ത്ര്യം. ഇരുപത്താറ് മതപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും നിയന്ത്രിക്കുന്നതിനുമുള്ള സ്വാതന്ത്ര്യം. ആർട്ടിക്കിൾ ഇരുപത്താറ് മതപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും നിയന്ത്രിക്കുന്നതിനുമുള്ള സ്വാതന്ത്ര്യം. ആർട്ടിക്കിൾ ഇരുപത്തേഴ് മതസംഘടനകളെ നികുതി നൽകുന്നതിൽ നിന്നും ഒഴിവാക്കുന്നു. ആർട്ടിക്കിൾ ഇരുപത്തേഴ് മതസംഘടനകളെ നികുതി നൽകുന്നതിൽ നിന്നും ഒഴിവാക്കുന്നു. ആർട്ടിക്കിൾ ഇരുപത്തെട്ട് ചില പ്രത്യേക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപരമായ നിർദ്ദേശങ്ങളും മതപരമായ ആരാധനകളും നടപ്പിലാക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം. ആർട്ടിക്കിൾ ഇരുപത്തെട്ട് ചില പ്രത്യേക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപരമായ നിർദ്ദേശങ്ങളും മതപരമായ ആരാധനകളും നടപ്പിലാക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങൾ. ആർട്ടിക്കിൾ ഇരുപത്തി ഒൻപത് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഭരണഘടനാ വകുപ്പ്. ആർട്ടിക്കിൾ ഇരുപത്തി ഒൻപത് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഭരണഘടനാ വകുപ്പ്. ആർട്ടിക്കിൾ മുപ്പത് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനും നടത്തുന്നതിനുമുള്ള അവകാശം ഉറപ്പു നൽകുന്ന വകുപ്പ്. ആർട്ടിക്കിൾ മുപ്പത് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനും നടത്തുന്നതിനുമുള്ള അവകാശം ഉറപ്പു നൽകുന്ന വകുപ്പ്. ഭരണഘടനാപരമായ പ്രതിവിധികൾക്കുള്ള അവകാശം. ആർട്ടിക്കിൾ മുപ്പത്തി രണ്ട് ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് അംബേദ്കർ വിശേഷിപ്പിച്ച വകുപ്പ് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിനെയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് അംബേദ്കർ വിശേഷിപ്പിച്ചത്.
മൗലികാവകാശങ്ങളിൽ മൗലികമായത് എന്നറിയപ്പെടുന്ന അനുച്ഛേദം ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. മൗലികാവകാശങ്ങളിൽ മൗലികമായത് എന്നറിയപ്പെടുന്ന അനുച്ഛേദമാണ് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. ആർട്ടിക്കിൾ മുപ്പത്തിമൂന്ന് മൗലികാവകാശങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ള അവകാശങ്ങളിൽ ഭേദഗതി വരുത്താനുള്ള അധികാരം. ആർട്ടിക്കിൾ മുപ്പത്തിമൂന്ന് മൗലികാവകാശങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ള അവകാശങ്ങളിൽ ഭേദഗതി വരുത്താനുള്ള അധികാരം. ആർട്ടിക്കിൾ മുപ്പത്തിനാല് ആയോധന നിയമപ്രകാരം ഏതെങ്കിലും പ്രദേശത്ത് അവകാശങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള അധികാരം. ആർട്ടിക്കിൾ മുപ്പത്തിനാല് ആയോധന നിയമപ്രകാരം ഏതെങ്കിലും പ്രദേശത്ത് അവകാശങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള അധികാരം. ആർട്ടിക്കിൾ മുപ്പത്തി അഞ്ച് ഭരണഘടനാ പ്രതിവിധിക്കുള്ള വ്യവസ്ഥകൾ നടപ്പിലാക്കാനുള്ള നിയമനിർമ്മാണം. ആർട്ടിക്കിൾ മുപ്പത്തഞ്ച് ഭരണഘടനാ പ്രതിവിധിക്കുള്ള വ്യവസ്ഥകൾ നടപ്പിലാക്കാനുള്ള നിയമനിർമ്മാണം. മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവ് റിട്ട്. മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് റിട്ട്. റിട്ട് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്ന രാജ്യം ബ്രിട്ടൻ. റിട്ട് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നാണ്. സുപ്രീം കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നതിനെപ്പറ്റി പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. സുപ്രീം കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നതിനെപ്പറ്റി പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. ഹൈക്കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നതിനെപ്പറ്റി പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്താറ്. ഹൈക്കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നതിനെപ്പറ്റി പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്താറ്. റിട്ടുകളുടെ എണ്ണം അഞ്ച്. റിട്ടുകളുടെ എണ്ണം അഞ്ചാണ്. ഒന്ന് ഹേബിയസ് കോർപ്പസ്, രണ്ട് മാൻഡാമസ്, മൂന്ന് പ്രൊഹിബിഷൻ, നാല് സെർഷ്യോററി, അഞ്ച് കൊവാറണ്ടോ. റിട്ടുകളുടെ എണ്ണം അഞ്ച്. ഒന്ന് ഹേബിയസ് കോർപ്പസ്, രണ്ട് മാൻഡാമസ്, മൂന്ന് പ്രൊഹിബിഷൻ, നാല് സെർഷ്യോററി, അഞ്ച് കൊവാറണ്ടോ. നിയമവിരുദ്ധമായോ നീതിരഹിതമായോ തടവിൽ വച്ചിട്ടുള്ള ആരെയും സ്വതന്ത്രനാക്കി കോടതി മുമ്പാകെ ഹാജരാക്കാൻ നിർദ്ദേശിക്കുന്ന റിട്ട്. നിയമവിരുദ്ധമായോ നീതിരഹിതമായോ തടവിൽ വച്ചിട്ടുള്ള ആരെയും സ്വതന്ത്രനാക്കി കോടതി മുമ്പാകെ ഹാജരാക്കാൻ നിർദ്ദേശിക്കുന്ന റിട്ട്. വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ട് ഹേബിയസ് കോർപ്പസ്. വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. ഒരു വ്യക്തിയെയോ സ്ഥാപനത്തെയോ സ്വന്തം കർത്തവ്യം നിർവഹിക്കാൻ അനുശാസിക്കുന്ന റിട്ടാണ് മെൻഡാമസ്. ഒരു വ്യക്തിയെയോ സ്ഥാപനത്തെയോ സ്വന്തം കർത്തവ്യം നിർവഹിക്കാൻ അനുശാസിക്കുന്ന റിട്ട്. മെൻഡാമസ് എന്ന ലാറ്റിൻ വാക്കിനർത്ഥം നാം കൽപ്പിക്കുന്നു. മെൻഡാമസ് എന്ന ലാറ്റിൻ വാക്കിനർത്ഥം നാം കൽപ്പിക്കുന്നു എന്നാണ്. പ്രൊഹിബിഷൻ. ഒരു കീഴ്ക്കോടതി അധികാര അതിർത്തി ലംഘിക്കുകയോ സ്വാഭാവിക നീതി നിയമങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കുകയോ ചെയ്യുന്നതിനെ പ്രാഥമികമായി തടയുന്ന റിട്ട്. ഒരു കീഴ്ക്കോടതി അധികാര അതിർത്തി ലംഘിക്കുകയോ സ്വാഭാവിക നീതി നിയമങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കുകയോ ചെയ്യുന്നതിനെ പ്രാഥമികമായി തടയുന്ന റിട്ട്. ജുഡീഷ്യൽ ക്വാസി ജുഡീഷ്യൽ സ്ഥാപനങ്ങൾക്കെതിരെ പുറപ്പെടുവിക്കുന്ന writ prohibition. Judicial quasi judicial സ്ഥാപനങ്ങൾക്കെതിരെ പുറപ്പെടുവിക്കുന്ന റിട്ടാണ് പ്രൊഹിബിഷൻ. സെർഷ്യോററി ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്നും മേൽക്കോടതിയിലേക്ക് മാറ്റാൻ ഉത്തരവിടുന്ന റിട്ട്. ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്നും മേൽക്കോടതിയിലേക്ക് മാറ്റാൻ ഉത്തരവിടുന്ന റിട്ടാണ് സെർഷ്യോററി. കൊവാറണ്ടോ ഒരു വ്യക്തി അയാൾക്ക് അർഹമല്ലാത്ത ഉദ്യോഗം വഹിക്കുന്നതിനെ തടയുന്നതിനുള്ള റിട്ട്. കൊവാറണ്ടോ ഒരു വ്യക്തി അയാൾക്ക് അർഹമല്ലാത്ത ഉദ്യോഗം വഹിക്കുന്നതിനെ തടയുന്ന റിട്ട്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി പുറപ്പെടുവിച്ച റിട്ട് കൊവാറണ്ടോ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി പുറപ്പെടുവിച്ച റിട്ടാണ് quo warranto. Okay, thank you friends.